अब के हम बिछड़े तो शायद कभी
ഗസലിന്റെ മാന്ത്രികച്ചരടിൽ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സംഗീതപ്രേമികളെ കോർത്തിണക്കിയ വിഖ്യാത ഗായകൻ Mehdi Hassan ന്റെ അനുസ്മരണാർത്ഥമാണ് കലാവിരുന്ന് സംഘടിപ്പിച്ചത്.
मिले, जिस तरह सू
ഗായകരായ ശ്രീനിവാസനും ഉമ്പായിയും ചേർന്ന് ഗസൽ സന്ധ്യ അവതരിപ്പിച്ചു.
अब के हम बिछड़े
പ്രണയവും വിരഹവും തുളുമ്പി നിൽക്കുന്ന മെഹ്ദി ഹസന്റെ അനശ്വര ഗാനങ്ങൾ ചടങ്ങിൽ ആലപിച്ചു.
तो शायद कभी ख्वाबों में मिले, जिस तरह सूखे हुए, जिस तरह सूखे हुए फूल किताबों में मिले। अब के हम बिछड़े
രഞ്ജിഷെ സഹി, അബ്കി ഹം ബിച്ചാതെ തുടങ്ങിയ മനോഹര ഗാനങ്ങൾ പരിപാടിക്ക് കൊഴുപ്പേകി. Kochi മട്ടാഞ്ചേരിയിലുള്ള മ്യൂസിക്കൽ മീറ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സംഗീത വിരുന്ന്. രണ്ട് മണിക്കൂറോളം നേരം പരിപാടി നീണ്ടുനിന്നു. നിരവധി സംഗീതപ്രേമികളാണ് Mehdi Hassan ന്റെ അനുസ്മരണാർത്ഥം സംഘടിപ്പിച്ച ഗസൽ സന്ധ്യയിൽ പങ്കെടുത്തത്.
वफा के मोती
Indiavision, Kochi.
वफा के।